Hello guys, ശേഷം
Hello guys, വർഷങ്ങൾക്ക് അതെ അതുപോലെ തന്നെ വെയിറ്റ് ചെയ്തൊരു പടമായിരുന്നു varshangalkku shesham. ഈ aadujeevitham പോലെ തന്നെ അല്ലേ? കാരണം എന്നെ ഏകദേശം ഒരുപാട് താരങ്ങളാണ്. pranav mohanlal, dhyan sreenivasan, kalyani priyadarshan, nivin pauly, basil joseph, പിന്നെ നമ്മുടെ പിന്നെ പ്രധാനപ്പെട്ട ഒരു നടനുണ്ടല്ലോ ആസിഫ് അലി, പിന്നെ നമ്മുടെ vineeth sreenivasan, അങ്ങനെ ഒരുപാട് വലിയ വലിയ താരങ്ങൾ നിലനിൽക്കുന്നൊരു
dhyan sreenivasan, kalyani priyadarshan, nivin pauly, ഓ അതെ, basil joseph, ആസിഫ് അലിയും കൂടെ ഉണ്ട് സത്യം. താരങ്ങൾ. പിന്നെ എനിക്ക് തോന്നുന്നു മലർവാടി ആർട്സ് ക്ലബിൽ കുറെ പേരെ പെടുത്തിയിട്ടുണ്ട് ഇതില്, ആ മൂവിയിലുള്ള പല പല പേരെ പെടുത്തിയിട്ടുണ്ട്.
അതിനകത്ത് കുറേ പേരുണ്ട്.
ഉണ്ട്
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ vineeth sreenivasan ഡയറക്റ്റ് ചെയ്തു. pranav mohanlal, dhyan sreenivasan, ഇവർ രണ്ടുപേരാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ.
മെയിൻ. അതെ,
അങ്ങനെ സിനിമ കണ്ടു. സിനിമ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒറ്റ വാക്കി പറയുകയാണ്, ഇപ്പോൾ എന്താ സിനിമ, ഒരു Feel good മൂവിയാണ്.
ഒരു feel good movie. ഫീൽ, അതെ,
പിന്നെന്താ പറയുക, ഒരുപാട് പോസിറ്റീവ് ഉണ്ട്, ഒരുപാട് നെഗറ്റീവ് ഉണ്ട്. ഞങ്ങൾക്ക് കണ്ടിട്ട് ബാക്കിയുള്ളവർക്ക് അങ്ങനെയാണോ എന്ന് അറിയത്തില്ല.
നെഗറ്റീവ് ഉണ്ട്. ആ
ഒരുപാട് പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്.
പിന്നെ ഈ
എന്തൊക്കെയാണ് ഫസ്റ്റിലെ പടങ്ങൾ തൊട്ട് തുടങ്ങുകയാണെങ്കിൽ വാവയുടെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു.
ഓക്കെ, അതായത് ഈ ഒരു വിനീത് ശ്രീനിവാസന്റെ പടം എന്ന് പറയുമ്പോൾ തന്നെ ഈ ഫ്രണ്ട്ഷിപ്പിനെ കുറച്ച് ഒന്നുകൂടെ ഇൻവോൾവ് ചെയ്യിക്കുന്ന പടമാണ് കേട്ടോ. നന്നായിട്ട് ഇപ്പം മലർവാടി ആർട്സ് ക്ലബ്ബ് ആണെങ്കിലും തട്ടത്തിന് മറയത്ത് ഒക്കെ ഫ്രണ്ട്ഷിപ്പ് കുറച്ച് നന്നായിട്ട് കാണിക്കുന്നത്. അതേപോലെ ഈ പടം ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് നന്നായിട്ട് കാണിക്കുന്നത് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ.
തീർച്ചയായിട്ടും ആ നല്ലപോലെ വർക്കൗട്ട് ആകുകയും ചെയ്തല്ലേ അവർ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ.
അതെ അതെ, അടിപൊളിയായിരുന്നു കേട്ടോ അവർ തമ്മിലുള്ള കോമ്പിനേഷൻ. പിന്നെ ഇൻട്രോ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും നല്ല രസമുള്ള ഇൻട്രോകളായിരുന്നു.
ധ്യാനിന്റെയും പ്രണവിന്റെയും ഇൻട്രോ നല്ല നല്ല നല്ലതായിരുന്നു.
പ്രണവിന്റെ രണ്ടുപേരും നല്ലതായിരുന്നു. പിന്നെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഫീൽ കിട്ടി കേട്ടോ സത്യത്തിൽ.
ഒരു ഒരു
പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റത്തെ സോങ് ഉണ്ട് ഈ പടത്തിലെ, അത് പ്രണവ് മോഹൻലാലാണത് ചെയ്യുന്നത്, മീൻസ് അഭിനയിക്കുന്ന പകരും.
മധു പകരൂ നീ താരകേ, നല്ല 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 സോങ്.
അത് നല്ല സോങ് ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതെ, പിന്നെ ഇതിൽ കുറേ കാര്യങ്ങൾ, ഇതിലൊരു തീം എന്ന് പറയുമ്പോൾ ശ്രീയേട്ടൻ ഒരുപാട് ഹെഡ് ടച്ചിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്. അത് ശ്രീയേട്ടൻ തന്നെ പറയും കേട്ടോ. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് സിനിമ കാണുമ്പോൾ ശ്രീയേട്ടൻ അങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, അത് എന്താണെന്നുള്ളത് ശ്രീയേട്ടൻ തന്നെ പറയട്ടെ ബാക്കി.
അതിപ്പോൾ നമ്മളിപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ, ഒരു പ്ലോട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ, രണ്ട് കൂട്ടുകാർ, സിനിമാ മോഹമുള്ള രണ്ട് കൂട്ടുകാർ നമ്മുടെ കേരളത്തിൽ നിന്ന് നേരെ, പണ്ടത്തെ എങ്ങനെയാണ് സ്വപ്നം, എങ്ങനെയാണ് നേരെ കോടമ്പാക്കം ചെന്നൈ, അതാണ് അവരുടെ സ്വപ്നം. എല്ലാവരുടെയും, ഈവൻ നമ്മുടെ എല്ലാവരുടെയും അടക്കം. കാരണം അതൊക്കെ ഒരുപാട് നമ്മൾ അനുഭവിച്ചതാണല്ലോ. ഈ ചാനലിലൊക്കെ വരുന്നതിന് മുമ്പ് സിനിമ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ ചെന്നൈ പോയി കിടന്ന ഒരു കഷ്ടപ്പാടും കാര്യങ്ങളും, അപ്പം അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് ഇത് varshangalkku shesham എന്ന് പറയുന്നത്.
അതെ, ആ ഓ സത്യം.
ധ്യാനും അതുപോലെ തന്നെ പ്രണവ് അത് നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചെയ്തിട്ടുണ്ട്.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവിടുത്തെ ഒരു കഷ്ടപ്പാടുകളും അതുപോലെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതും, പിന്നെ ഓരോ ഓരോ സെലിബ്രിറ്റി അല്ലെ ഓരോ ആൾക്കാരുടെ അടുത്ത് പോയി ഈ അവസരത്തിന് വേണ്ടിയിട്ട്
ആന്നേ, കെഞ്ചുന്ന അവസരം, ഒരു ഫിലിമിലോട്ട് ഒരു ചാൻസ് കിട്ടാൻ വേണ്ടി അവസരത്തിന് വേണ്ടി കെഞ്ചുന്നത് എനിക്ക് ഭയങ്കര ഫീൽ ആയിട്ടത്.
കെഞ്ചുന്നൊക്കെ അങ്ങനത്തെ ഒരുപാട്.
വീശാൻ വേണ്ടിയിട്ട് സെലിബ്രിറ്റീസിനെ, അതായത് ചൂടെടുക്കുമ്പോൾ വിശറി വരെ കൊണ്ടുപോയി കൊടുക്കുന്നു, ഭയങ്കരമായിട്ട്
അതാ പറഞ്ഞത്. ഇപ്പം അവിടെ ചെന്ന് കഴിയുമ്പോഴാണല്ലോ, ഇപ്പം ഏതൊരു സിനിമക്കാരനാണല്ലോ ഇപ്പം അവിടെ ചെന്ന് കഴിയുമ്പോഴാണല്ലോ നമുക്ക് ആദ്യമേ നമുക്ക് അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സിനിമയിലേക്കല്ല, മറ്റ് പല ജോലികളും നമ്മൾ അവിടെ ചെന്ന് ചെയ്യേണ്ടി വരും.
നല്ല.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ട്.
എനിക്കിന്നാ മനസ്സിലായത് സത്യം പറഞ്ഞ ഇങ്ങനൊക്കെ ചെയ്യാൻ നടക്കുന്നുണ്ട്
വളരെ വ്യക്തമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് ഏറ്റവും ലാസ്റ്റ് സമയത്തേക്കാണ് നമുക്ക് ആ ഒരു സിനിമ എന്ന് പറയുന്ന ആ വലിയൊരു ലോകത്തേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയുന്നത്.
എത്തിപ്പെടാൻ പറ്റുന്നത്.
അപ്പം അങ്ങനെ ഒരു അത് കറക്റ്റായിട്ട് varshangalkku shesham അതിനകത്തെല്ലാം ഡീറ്റെയിലിംഗ് ആയിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്.
അത് ശരിക്കും കൊടുത്തിട്ടുണ്ട്. അതെ, ശരിക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരാൾക്ക് ഇവിടെ കിടന്നിങ്ങനെ വിങ്ങുന്നുണ്ടായിരുന്നു, കാരണം ആള് പോയ കൊറേ കടമ്പകൾ അതിലൂടെ കിടന്നു പോകുന്നു.
നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു സംഭവം നമുക്കത് അങ്ങനെ ഉള്ളവർക്ക് കേട്ടോ, ഇപ്പം അല്ലാത്ത ഒരാൾക്കാർക്ക് അത് എത്രമാത്രം അത് കണക്ട് ആവുമെന്ന് നമുക്കറിയത്തില്ല.
ഉം. അതെ അതെ, അത്ര ചിലപ്പോ എത്രത്തോളം ഫീൽ ആയിക്കാണോ നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, അപ്പോൾ
എനിക്ക് പിന്നെ ശ്രീയേട്ടൻ പറഞ്ഞെന്നുള്ളതുകൊണ്ട് ഫീൽ ആയിട്ടുണ്ടായിരുന്നു സത്യം.
ഇപ്പൊ ബാക്കിയുള്ളവർക്ക് കാണുമ്പോൾ ഓ ഭയങ്കര ക്ലീശയായിട്ട് ചിലപ്പോൾ തോന്നുമായിരിക്കും, അല്ല ക്രഞ്ചടിക്കുന്നു അങ്ങനെ തോന്നുമായിരിക്കും.
ആ അതെ. ആ.
അപ്പം ചില സംഭവങ്ങൾ എനിക്ക് അങ്ങനെ തോന്നി. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, പടത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നമുക്കൊരു മാറ്റം, ഒരു കിടിലൻ എന്ന് നമുക്ക് തോന്നുന്നു പറഞ്ഞാൽ നിവിൻ പോളിയുടെ എൻട്രി.
ഉം. nivin pauly എൻട്രി ആയിരുന്നു.
nivin pauly വന്നതിന് ശേഷം പടത്തിൻ്റെ കളറേ അങ്ങ് മാറുകയാണ് അല്ലേ?
മാറിപ്പോയി. നമുക്ക് ഹ്യൂമറൊക്കെ കൊണ്ടുവരാൻ പറ്റി ഒന്നുകൂടെ കൂടുതലായിട്ട്.
അതെ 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 അതെ.
ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു ഹ്യൂമർ, പക്ഷെ nivin pauly വന്നപ്പോ ഒന്നുകൂടെ ഭയങ്കര ഹ്യൂമറായി തോന്നി പല സ്ഥലം.
അതുപോലെ തന്നെ ഓരോരുത്തരുടെ ഇൻട്രോ നല്ല കേട്ടോ. ഇപ്പൊ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ധ്യാൻ്റെ ആയിക്കോട്ടെ, പ്രണവിൻ്റെ ആയിക്കോട്ടെ, nivin pauly ആയിക്കോട്ടെ, അജു വർഗീസിൻ്റെ ആയിക്കോട്ടെ, അതുപോലെ ആസിഫ് അലിയുടെ ആയിക്കോട്ടെ, ഇവരുടെ എല്ലാ ഇൻട്രോയ്ക്ക് നല്ല പ്രാധാന്യം കൊടുത്ത് ഓരോരുത്തരും അതിൻ്റെതായ രീതിയിലാണ് വിനീത് ചെയ്തേക്കുന്നത്.
നല്ലായിരുന്നു. അതെ. nivin pauly ഇൻട്രോ അടിപൊളി. അതെ. ഉം. നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതെ. ഉം.
അതെല്ലാം നല്ല രസമായിട്ടുണ്ട്. എന്താ പറയുക, പിന്നെ ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് അല്ലേ?
അതെ, മെയിനായിട്ട് പറയുന്ന ഇതാണ് ഈ ഫിലിം ഫീൽഡിൽ വരാൻ വേണ്ടിയുള്ള ഒരു,
അതെ അതെ, അതാ പറയും സിനിമയിലേക്ക് എത്തിപ്പെടുന്ന ഒരു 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 കഥ, അതാണ് വൺ ലൈൻ സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതാണ് മെയിനായിട്ട്. അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു ലാസ്റ്റ് അവർ സിനിമ എടുക്കുന്നു.
ആ.
കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ആ ട്രെയിലർ കണ്ടപ്പം മനസ്സിലാക്കുന്ന പോലെ തന്നെ അങ്ങനെ ഒരു സംഭവം തന്നെ.
അതെ. ആ.
അപ്പോൾ ഇതുപോലെ പല പടങ്ങളും ഇതേ പ്ലോട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്.
എനിക്ക് തോന്നണത്
മലയാളത്തിലും ഉണ്ട്, തമിഴിലും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ പോസിറ്റീവ്.
വന്നിട്ടുണ്ട്. ആ.
വേറെ മറ്റ് പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നല്ല ക്യാമറ, നല്ല എന്താ പറയുക, ആ ചെന്നൈ ആ പഴയ കാലഘട്ടമൊക്കെ കാണിക്കുന്ന സമയത്ത് അല്ലേ, നടികർ തിലകം, അതൊക്കെ ഭയങ്കര രസമാണ്.
ഉം. അടിപൊളിയാണ്, അടിപൊളിയായിരുന്നു കേട്ടോ അതൊക്കെ.
ആ പ്രത്യേകിച്ച് ആ പഴമയിലേക്ക് വരുമ്പോഴും ആ ഒരു ചെന്നൈയിലെ ആ ലോഡ്ജിലൊക്കെ താമസിക്കുന്ന ലോഡ്ജൊക്കെ കാണിക്കുന്ന ആ പണ്ടത്തെ അവിടെയൊക്കെ നല്ല കിടിലനായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ. പിന്നെ അവര് താമസ ആ ലോഡ്ജൊക്കെ ശരിക്കും ആ പണ്ടത്തെ എനിക്ക്
കാരണം നമുക്കത് കറക്റ്റ് അതിൻ്റെ ആ ഒരു സത്ത് ഒരിക്കലും ആ ചോർന്ന് പോകാതെ, അല്ല ഇന്നത്തെ കാലഘട്ടം അല്ല കാണിക്കുന്നത്, ആ പണ്ടത്തെ
പിന്നെ പിന്നെ സന്തോഷം പറയാനുള്ളത് നമ്മുടെ ജില്ല ഇടുക്കി കാണിക്കുന്നുണ്ട് നന്നായിട്ട്. ഇടുക്കിയുടെ ഭംഗി, നല്ല പ്രകൃതി ഭംഗി കാണിക്കും.
അത് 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 സിനിമയിലെ ഹൈറേഞ്ചിൻ്റെ ആ ഒരു ബ്യൂട്ടി കാണിക്കുന്നുണ്ട്.
ഹൈറേഞ്ച് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണ്, ബാക്കിയുള്ളവർക്ക് കണക്റ്റ് ആകുമോ എന്നറിയത്തില്ല. ഈ പടത്തിന് ഒന്നാമത് ലാഗെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഇന്റർവെല്ലൊക്കെ അങ്ങ് എത്താനും ഒക്കെ ഇച്ചിരി പാടാണ്.
ആ. എങ്ങോട്ടാ പോവാ?
പിന്നെ ഇന്റർവെല്ല് കഴിഞ്ഞും അങ്ങ് എഴയുമോ പടം അല്ലേ, അങ്ങ് പോയി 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 പിന്നെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ ഒരു ഏജിൻ്റെ ഒരു ഡിഫറൻസ്.
ഉം. ഉം. ഏതിലൂടെയൊക്കെ പോണം തന്നെ മനസ്സിലാവണില്ല. പല പല ആ. ഓ, അത് പറയണല്ലോ അല്ലേ?
ഇതിൻ്റെ മെയിൻ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരവതരിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്ര ചുള്ളന്മാരായിട്ട് നിന്നിട്ട് ഇവർ ഭയങ്കര പ്രായമാകുന്ന ഒരു സംഭവമാണ് നമ്മൾ പിന്നീട് കാണുന്നത്.
ആ, പെട്ടെന്ന് പ്രായ കാണുന്നത്.
ഇതൊന്നും ഒരിക്കലും നമുക്ക്
അതല്ല, ഈ ചുള്ളന്മാരായി നിൽക്കുന്നത് പടത്തിന്റെ ഒരു കാ ഭാഗേ ഉള്ളൂ. പിന്നെ പടം കഴിയുന്നവരെ ഇവര് വയസ്സായിട്ടാ.
മൊത്തം വയസ്സായിട്ടുള്ള ആൾക്കാരായിട്ടാണ് ഇവർ അഭിനയിക്കുന്നത്.
അതാ
അപ്പം ഇതൊന്നും ഒരിക്കലും നമുക്കിത് അങ്ങ് എന്താ പറയുക, അങ്ങ് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉൾക്കൊള്ളാം. ആ അതെ,
അങ്ങ് ഇവരിൽ നിന്ന് അങ്ങ് നമുക്ക്, കാരണം അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നില്ല.
അക്സെപ്റ്റ് ചെയ്യാൻ കിട്ടുന്നില്ല. ഉം.
കാരണം ഇപ്പൊ പ്രണവിനെ കാണുമ്പോൾ പ്രണവിന് പ്രായമായി ഇത്രയും, ധ്യാനിനെ കാണുമ്പോൾ ഓ ധ്യാനിന് ഇത്രയും പ്രായമായി, കല്യാണിയെ കാണുമ്പോൾ kalyani priyadarshan കാണുമ്പോൾ വെറുതെ ഒരു റോളാണെങ്കിൽ പോലും ഇത്രയും പ്രായമായെന്നുള്ളൊരു സംഭവം നമുക്ക് കിട്ടുന്നില്ല, അങ്ങ് കണക്റ്റ് ആകുന്നില്ല.
ഉം. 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 ഉം.
പിന്നെ എന്താ പറയുക, ഈ എല്ലാ സിനിമയിലും ഇപ്പൊ ഹൃദയത്തിനകത്ത് ഉള്ള പോലെ തന്നെ ഉള്ള കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ പ്രണവിൻ്റെ ഹൃദയത്തിനകത്ത് അഭിനയിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ഫീൽ ഗുഡ് രീതിയിലല്ലേ അവൻ സംസാരിക്കുന്നില്ല.
ആ, അതെ.
ഞങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് അങ്ങനായിരുന്നു, അവൾ ഇങ്ങനായിരുന്നു.
ഉം. ഉം. ഉം.
ഇത് ത്രൂ ഔട്ട് സിനിമയിൽ ഇതാണ്. ഈ സിനിമയിലും അത് തന്നെയാണ്.
ഇങ്ങനെയാണ്, അതെ. അപ്പൊ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ഉം.
പ്രണവിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെ ഞാൻ അങ്ങനാണ്, ഇതിങ്ങനെയാണ്, എന്താ പറയുക, എല്ലാത്തിനും വയ്യ, എന്നാ പറയുക, അയ്യോ പാവം അയ്യോ പാവം എന്നുള്ള, അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് കിട്ടാൻ വേണ്ടിയിട്ട് അതെന്താ ഇനിയിപ്പോൾ അങ്ങനെ പറയിപ്പിക്കുന്നതാണോ എന്ന് അറിയത്തില്ല.
ആ, അതെ. ആ, അതെ, ആ രീതിയിലാണ് പോയിക്കോളും. ഉം. ഉം.
അങ്ങനെ എനിക്ക് തോന്നി അല്ലേ?
അതെ, സത്യം.
എന്താ ഒരു അഭിപ്രായം?
എന്റെ അഭിപ്രായം തന്നെ. എനിക്കും അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇവര് രണ്ടുപേരും വയസ്സായിച്ചാല് മുടിയൊക്കെ വയസ്സായ പോലെ തോന്നെങ്കിലും മൊത്തത്തിൽ ഔട്ട്ലുക്ക് വയസ്സായ പോലെ തോന്നുന്നില്ല.
അതാ പറയുക, അങ്ങ് നരപ്പിച്ച് വെച്ചിട്ടുണ്ട്.
സൗണ്ടും അതെ.
എന്നാൽ ചില സിനിമകളിലൊക്കെ ഈ മുഖമെങ്കിലുമൊക്കെ ഒന്ന് ചുളിപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്യലോ, ഇതൊന്നും ഇല്ല.
ചുളുപ്പി, ആ അതെ, അതില്ല. ഉം.
അതെല്ലാം ഫേസ് എല്ലാം അത് തന്നെ, മുഖം ഇത് മാത്രം കളർ മാത്രം മാറ്റുക, അങ്ങനെ ഒരു സംഭവം നമുക്ക് ഫീൽ ചെയ്തു.
ഉം. ലാഗ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇന്റർവെല്ലിന്റെ കുറച്ച് മുന്നേ വരെ പടം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് ലാഗ്, പിന്നെ പല പല രീതിയിലൂടെ ഒക്കെ പോയി.
അതെ, ആ ഇന്റർവെല്ലിന് തൊട്ട് മുമ്പ് വരെ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു.
ആ. ചിലതൊക്കെ ലോജിക്കില്ലാതെ പോയി.
അതിനുശേഷം അങ്ങ് പിന്നെ അങ്ങ് എഴയുക.
അതെ.
പിന്നെ ഇന്റർവെല് കഴിഞ്ഞു. ഇന്റർവെല് കഴിഞ്ഞിട്ട് പിന്നെ പടം പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം ഞങ്ങൾ മുമ്പേ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ നിവിൻ്റെ ഒരു എൻട്രി ഉണ്ടല്ലോ, അവിടം തൊട്ട് പിന്നെ പടം അങ്ങ് പിന്നെ അങ്ങ് കയറുന്നുണ്ട്.
എൻട്രി, ആ കേറുന്നുണ്ട്. അതെ അതെ.
അതായത് ഇങ്ങനെ ഗ്രാഫ് ഇങ്ങനെ വന്നിട്ട് താഴോട്ട് വന്നിട്ട് പിന്നെ ഇങ്ങനെ കയറുന്നുണ്ട്.
പിന്നെ അങ്ങോട്ട് പോങ്ങാൻ തുടങ്ങി. അതെ.
അങ്ങനെയാണ് പടത്തിൻ്റെ പോക്ക്.
ഉം.
ആ ഒരു അവസാന അല്ലേ ആ ടൈമിലേക്ക് മൊത്തം ഈ പടം ഇങ്ങനെ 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 കയറുന്നുണ്ട്.
ഉം. അതെ.
അപ്പം ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടൊരു പോരായ്മ തോന്നുന്നു പറഞ്ഞാൽ ഇവർ ഈ പ്രായത്തിൻ്റെ അല്ലേ, ഈ പ്രായത്തിന് ഇങ്ങനെ നമുക്കത് എങ്ങനെ അത്ര അത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ?
ആ, അത് സത്യാണത്. ഉം. അതെ അതെ, അത് സത്യാണ്.
പിന്നെന്താ വേറെ?
പിന്നെ എനിക്ക് മെയിനായിട്ട് തോന്നിയ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്, വേറൊന്നുമില്ല. ഫീൽ ഗുഡ് മൂവിയാണ്, എല്ലാവരും പോയി തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണണം, നമ്മൾ പ്രത്യേകം പറയുന്നത്.
പിന്നെ ഈ എന്താ പറയുക, നമ്മുടെ ഈ വിനീതിൻ്റെ എല്ലാ ഫ്രണ്ട്സ് ഇതിനകത്തുണ്ട്.
ആ, അതേ മനം.
അങ്ങനെയാണ് ഇപ്പോൾ ഓർത്ത് ഇപ്പോൾ ആസിഫ് അലി ഉണ്ടെന്ന് പറഞ്ഞാൽ ചെറിയ റോളാണ്, കല്യാണി വന്നിട്ടുണ്ട്, കല്യാണിക്ക് ആവശ്യമില്ലാത്ത ചെറിയൊരു റോള് അല്ലേ?
ആ, ശരി. ആ, അതെ അതെ അതെ.
ഇതിനകത്ത് പ്രധാനപ്പെട്ട റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണവും ധ്യാനും.
പ്രണവും ധ്യാനും, അതെ.
പിന്നെ nivin pauly അത്യാവശ്യം നല്ല ഒരു ക്യാരക്ടറാണ്.
ആ ആ സോറി, nivin pauly ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല.
nivin pauly അത്യാവശ്യമുണ്ട്, അജു ഉണ്ട്.
ത്രൂ ഔട്ട് ഇല്ലെങ്കിലും ഉള്ളത് നല്ല ഹ്യൂമറായി ചെയ്തു.
പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് basil joseph.
ആ, ബേസിൽ അടിപൊളി ചെയ്തിരുന്നു.
ബേസിൽ നല്ല രസമുണ്ട് വന്നിട്ടാണേലും അല്ലെ, അത്യാവശ്യമാണേലും ആ ഒരു സ്ക്രീൻ നല്ലപോലെ യൂസ് ചെയ്തിട്ട് പോയ ഒരാളാണ് ബേസിലും.
അതെ അതെ. ഉം. അതെ. ഉം.
അതെ, അതുപോലെ തന്നെ അജു വർഗീസും അല്ലേ?
അജു വർഗീസ്. ഉം.
അതുപോലെ നിറഞ്ഞാടുക എന്നൊക്കെ പറയുന്നതാണ്.
ഉം.
കാരണം നമുക്ക് അവരെ ഇപ്പൊ പ്രധാനമായിട്ട് nivin pauly, ആ പണ്ടത്തെ ആ നിവിനെ നമുക്ക് തിരിച്ചു കിട്ടി.
ഉം. അതെ.
ഇപ്പൊ അല്ലേ, പഴയതിനകത്തൊക്കെ ഇപ്പൊ ഈ ഈയിടെ കണ്ടു കഴിഞ്ഞ പടങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അങ്ങ് ചത്ത പോലെ അങ്ങ് വണ്ണമൊക്കെ ചത്ത രീതിയിൽ.
ഉം.
ഇത് പണ്ട് ഹാപ്പി ഇല്ലേ, ആ നിവിൻ്റെ ഒരു ഹാപ്പിനെസ് ഇല്ലേ, ചിരിക്കുക, മറ്റേത് അലറുക, ആ സാധനം ആ സാധനം നമുക്ക് തിരിച്ചു കിട്ടി.
അതെ. ഉം. അതെ. ആ, ഭയങ്കരമായിട്ട് ജോളി ഭയങ്കര ജോളിയായിരുന്നു.
അങ്ങനെ നമുക്ക് നിവിൻ പോളിയെ കണ്ടതിൽ ഒരുപാട് സന്തോഷം ഈ സിനിമയിൽ. പിന്നെ എന്താ പറയുക, ഒരു ഓവറോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഒന്ന് വാച്ച് ചെയ്യാം അല്ലേ,
കാണണം, എല്ലാരും ഒന്ന് കാണണം.
ഒന്ന് കാണാനുള്ള പടമുണ്ട് അല്ലേ, ഒറ്റ തവണ കാണാനുള്ള പടമുണ്ട്.
ഒറ്റ തവണ കാണാനുള്ള പടമുണ്ട്.
പിന്നെ അമ്മാതിരി കിട്ടില്ല പടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അല്ല എന്നേ പറയത്തുള്ളൂ.
ഒരിക്കലും അല്ല.
കാരണം വിനീത് ശ്രീനിവാസന്റെ പടം എന്നൊന്നും നമുക്ക് ഒരു vineeth sreenivasan പടമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലാത്തൊരു പടം.
അതെ അതെ, എനിക്ക് തോന്നുന്നത് ഈ തട്ടത്തിന്മാരെ ഞാൻ ആ ഒരു രീതിയിലാണ് പോയത്. ഹൃദയം, തട്ടത്തിന്മാരത്ത്, മലർവാടി ആർട്സ് ക്ലബ്ബ്, അതിന്റെ ആ ഒരു വൈബിലാണ് പോയത്.
ഹൃദയം തട്ടത്തി മറ
അത്ര വൈബ് എത്തിയില്ല, ഒരു ഫീൽ ഗുഡ് മൂവി അത്രേ പറയാൻ പറ്റുള്ളൂ. അതിന്റെ ഒന്നും വൈബില്ല, അത്ര വൈബ്.
പിന്നെ അതെ, പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഒറ്റ പാട്ടൊഴികെ പിന്നെ നമ്മളിപ്പോൾ വിനീതിന്റെ പടങ്ങൾ ഒരുപാട് പാട്ടുകൾ നമ്മൾ പ്രതീക്ഷിക്കും നല്ല നല്ല.
ഞാൻ പോയപ്പോഴേ അതാ പറഞ്ഞേ, കുറെ പാട്ടുണ്ടായാൽ മതി വിനീതിന്റെ അത് പാട്ടുകളൊക്കെ അടിപൊളി.
അതില്ല.
തട്ടത്തിൻ മറയത്തിലുള്ള പാട്ടുകളൊക്കെ എന്താ രസം.
അപ്പൊ അങ്ങനത്തെ അതില്ല, അങ്ങനത്തെ ഒരു സംഭവമില്ല.
ഹൃദയത്തിലും അതെ, ദർശന, നല്ല നല്ല പാട്ടുകളുണ്ട്.
അതെ അതെ.
പക്ഷെ അത്
പിന്നെ ധ്യാന് കിടുക്കി കേട്ടോ, കിടുക്കി എന്ന് പറഞ്ഞാൽ കിടുക്കി, ഒന്നും പറയാനില്ല.
അഭിനയം അഭിനയം
എനിക്ക് തോന്നുന്നു ഒരു പടി മേൾ, ഈ പ്രണവിനേക്കാൾ ഒരു പടി മേളിലാണ് ധ്യാന് ഉറപ്പായിട്ടും.
ധ്യാന്. എനിക്ക് തോന്നുന്നു ആ വയസ്സായിട്ടുള്ള ക്യാരക്ടർ കുറച്ചും കൂടെ നന്നാക്കി ചെയ്യാൻ പറ്റിയത് ധ്യാനാണ്.
ഒന്നുകൂടെ ഇണങ്ങുന്ന ധ്യാനാണ്. അതുപോലെ തന്നെ ഹ്യൂമർ വർക്കൗട്ട് ചെയ്യുന്നു, ഹ്യൂമർ വർക്കൗട്ട് ചെയ്യുന്നു ധ്യാനാണ് അല്ലേ.
ധ്യാനാണ് സത്യം. ഫസ്റ്റ് കാണിക്കുന്നതിലൊക്കെ
ആദ്യമൊക്കെ നമ്മളെ അങ്ങ് ചിരിപ്പിക്കുകയും എല്ലാം ആ ഇന്റർവ്യൂ, ആ പുള്ളിയുടെ ആ ഇന്റർവ്യൂ സ്റ്റൈൽ പോലെ തന്നെ ഇത് സ്ക്രീനിലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പിടി എനിക്ക് തോന്നിയ പ്രണവിനേക്കാൾ കൂടുതൽ ധ്യാനാണ്.
ധ്യാൻ.
ഇപ്പൊ ഉള്ള കാര്യം പറയാലോ, ഈ പ്രണവ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് അല്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ആ ആദ്യത്തെ പ്രണവിന്റെ ആ ഇൻട്രോ ഇല്ലേ, അസൽ ലാലേട്ടൻ അല്ലേ, അത് അസൽ ലാലേട്ടൻ.
കുറച്ചും കൂടെ എക്സ്പെക്ടേഷൻ കൂടുതലാ. ഓ, അത് പറയാതിരിക്കാൻ വയ്യ, ലാലേട്ടൻ തന്നെ.
ആ പാട്ടിന്റെ സീനായിക്കോട്ടെ, അതിനുശേഷം അല്ലേ ആ നല്ല ചെറുപ്പമായുള്ള ആ പ്രണവിന്റെ ഇതിനകത്ത് കാണിക്കുമ്പോൾ നല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരുപാട് നെഗറ്റീവ് പറയുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്.
നല്ല അടിപൊളിയാണ്.
പടത്തിന്റെ പോസിറ്റീവും നെഗറ്റീവും കൂടിയാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്.
നെഗറ്റീവ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, രണ്ടും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇതിങ്ങനെയാണോ നിങ്ങൾക്ക് ഫീൽ ചെയ്തത് നിങ്ങൾ പോയി കാണുക അല്ലേ, കമന്റ് ചെയ്യുക.
അത് നിങ്ങൾ കമന്റ് ചെയ്യുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ
അപ്പൊ ഇതാണ് നമുക്ക് വർഷങ്ങൾക്ക് ശേഷത്തിനെ പറ്റി കണ്ടത്.
പറയാനുള്ളത്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ടൊന്ന് വാച്ച് ചെയ്യാം.
അപ്പൊ എല്ലാവരും കാണാം. അപ്പൊ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
അപ്പൊ ഓക്കെ, ബൈ.